എസ്ഡിപിഐ പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു. ജനുവരി 26 ഞായറാഴ്ചയാണ് പെരുമ്പാവൂരിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചത്. ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ മാഞ്ഞാലി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അംബേദ്കറിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ ഈ രാജ്യത്ത് നിന്നും ഇല്ലായ്മ ചെയ്യുന്നതിന്, അദ്ദേഹത്തിന്റെ ശബ്ദം, അദ്ദേഹത്തിന്റെ പേര് ഈ രാജ്യത്ത് ഉയർന്നു കേൾക്കാൻ പാടില്ല എന്ന തിട്ടൂരവുമായി രാജ്യം ഭരിക്കുന്ന ഭരണകൂടം മുന്നോട്ട് വരുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുകയും അതിനെതിരെ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യേണ്ടത് ജനാധിപത്യ വിശ്വാസികളായതുകൊണ്ടും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് പോരാടിയ സമര പോരാളികളുടെ പിന്മുറക്കാരായതുകൊണ്ടും ഇതിന് കൃത്യമായ ഒരു നിലപാട് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് ഷമീർ എം.എച്ച്. അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ടി.എം. മൂസ, സിഎംപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അജീബ് എന്നിവർ അഭിവാദ്യം അർപ്പിച്ചു.
അത് സ്വസ്ഥമായിട്ട് ഇന്ത്യയിലെ ഒരു വിഭാഗത്തിനും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഇന്ത്യയിലെ ഭരണഘടന, ഇന്ത്യ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കറെ ആദരിക്കുന്നതോടുകൂടി അംബേദ്കർ സ്ക്വയറുകളിൽ ഈ എസ്ഡിപി അടക്കമുള്ള ഇങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ ഇതുപോലെയുള്ള ഓർമ്മപ്പെടുത്തലുകൾ തുടർന്നും നടത്തണമെന്നും ഇങ്ങനെയുള്ള ആശയങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് വരണമെന്നുള്ളതാണ് സിഎംപിയുടെ ആവശ്യം.
ഷംസുദ്ദീൻ പോഞ്ഞാശ്ശേരി, മുനിസിപ്പൽ കൗൺസിലർ ഷെമീന ഷാനവാസ്, കബീർ പാറപ്പുറം തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.